നമ്മുടെ ഫസ്റ്റ് സീൻ എന്ന് പറഞ്ഞാൽ ആ ആ ആ കടയുന്ന സീനാണ് ഇങ്ങനെ വരുമല്ലേ വരാൻ പറ്റത്തില്ല ഞാൻ കടയിൽ പൈസ കൊടുക്കാം എനിക്കൊരു സംശയം ഇങ്ങനെ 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 പിടിക്കുന്ന എല്ലാ സംവിധായകരും ഇങ്ങനെ അതായത് ഒന്നെങ്കിൽ പടം പൊട്ടും അല്ലെങ്കിൽ വിജയിക്കും അതാണ് ഇങ്ങനെ പിടിക്കുന്നത് കണക്കുകളും കാര്യങ്ങളൊക്കെ ഒന്നും പറഞ്ഞു ഇന്ന് രാത്രി കണക്ക് കണക്ക് ഞാൻ വളരെ കൃത്യമായിട്ട് സംഗീതം ചെയ്ത മുപ്പതിനായിരം രൂപ കൊടുത്താ നമ്മള് മ്യൂസിക് ഡയറക്ടറിന് മുപ്പതിനായിരം രൂപ അയാള് പതിനയ രൂപക്ക് സമ്മതിച്ചാണ് ശരിയാണ് അയാള് താമസിച്ച ഹോട്ടലിൽ പോയ സംഗീതം ചെയ്ത് ചെയ്ത് അവിടെ സ്ഥിരം താമസിക്കുന്നേക്കാൾ അവിടെ ഇറങ്ങിപ്പോയി അവരുടെ പതിനയ്യായിരം കൂടി ഞാൻ മനസ്സിലായ തീർത്തിട്ടു മാസം മനസ്സിലായതിനായിരം രൂപ കൊടുത്താ ചാപ്പതിനായിരം നാൽപ്പതിനായിരം രൂപ ഞാൻ കൊടുത്തു ശരിയാണ് പതിനയ ഇരുപത്തയ്യായിരം രൂപ എന്നോട് ഇടിച്ച് മേടിച്ചു അറിയാമോ അത് പോട്ടെ അവിടെ നമ്മുടെ ഡാൻസ് മാഷി ഡാൻസ് മാഷ് മുപ്പതിനായിരം രൂപ കൊടുത്താ ഡാൻ എന്റെ പൊന്ന് സാര ഡാൻസ് മാഷന് മുപ്പതിനായിരം രൂപ നമ്മള് കൊടുത്തില്ലേ മുപ്പതിനായിരം കൊടുത്തത് രൂപയ്ക്ക് അറിയോ എന്റെ പൊന്ന് സാറേ ശരിയാണ് പതിനായിരം രൂപ സമ്മതിച്ചതാണ് പക്ഷെ അയാൾക്ക് ഇവിടെ ഇത് പഠിപ്പിക്കാൻ ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടി ഇരുപതിനായിരം രൂപ ചെലവാക്കിട്ടാണ് ഈ പടത്തിന് വേണ്ടി നമ്മൾ കൊണ്ടുവന്നത് അതാണ് ഞാൻ പറയും ഇതൊരു ഒരു ലോ ബഡ്ജറ്റ് ഇത്ര നമുക്ക് ബിഗ് ബഡ്ജറ്റ് ഈത്തറാക്കി എടുക്കാന്ന് പറഞ്ഞില്ലേ ബിഗ് ശരിയായിക്കോളും ഞാനൊന്ന് ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നു സാറിനെല്ലേ ഉദ്ദേശിച്ചില്ല ഞാൻ മക്കളുടെ നായകനെ ഉദ്ദേശിച്ചില്ല ഞാൻ ഉദ്ദേശിച്ചത് മാഡത്തിനെയാണ് ഡയറക്ടറ എന്തു ആയിക്കോട്ടെ ഉദ്ദേശിച്ചില്ല സാർ മാഡത്തിന് അഞ്ചു മിനിറ്റ് ഇന്റർവ്യൂ എനിക്ക് അഞ്ചു മിനിറ്റ് മതി അതെ ഞാൻ ഈ ചന്ദ്ര ടി വി സ്കോപ്പ് ഇല്ല എന്ന പ്രോഗ്രാമിൽ അപ്പൊ മാഡത്തിന് ഇപ്പൊ മാഡം ഇപ്പോൾ ഇപ്പോഴത്തെ ഈ സമയത്ത് മാഡം എത്ര ഹിറ്റായിട്ട് നിൽക്കുന്ന ഒരു ടൈമാണല്ലോ അപ്പൊ മാഡത്തിനോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയും അത് പ്രേക്ഷകം മുഖേന എത്തിക്കുക എന്നുള്ളതാണ് റൂമിൽ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ദൗത്യമായിട്ട് മാറിയിരിക്കുന്നത് അപ്പൊ ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ ഈ പ്രോഗ്രാമിൻ്റെ പേരെന്താണ്

പിന്നെ മാഡം ഞാനൊരു സംഭവം ആലോചിക്കായിരുന്നു ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത കിട്ട വെച്ചാൽ മാഡം ഒരു തുണിക്കടയിൽ ഉദ്ഘാടനത്തിൽ വിളിച്ചിട്ട് മാഡം ചെന്നില്ല എന്നുള്ളൊരു സംഭവം ഒരിക്കലും നമുക്ക് ഈ വസ്ത്രത്തോട് വലിയ താല്പര്യം പക്ഷെ ഞാൻ വേറൊരു സംഭവം കൂടെ അറിഞ്ഞു മാഡം പുതിയൊരു വീട് പണിതെന്ന് ഞാൻ കേട്ടു പക്ഷെ അതല്ല വീട് പണിതല്ല അതല്ല വാർത്ത ആ വീടിന് ബാത്റൂം ഇല്ല എന്നുള്ളതാണ് ഹോട്ട് ഹോട്ട് ന്യൂസ് ന്യൂസ് ആയിട്ട് എല്ലാ എല്ലാ ചാനൽസിലും വന്നിരുന്നു അത് സത്യമാണ് എന്താണ് അങ്ങനെ ചെയ്യാൻ കാരണം അതെന്താന്ന് വെച്ചാ ഇപ്പൊ ഞാൻ അഭിനയിക്കുന്ന എല്ലാ സിനിമകളിലും ഒരു അഞ്ച് ആറ് കുളിസീനങ്ങളും ഉണ്ടാവാറുണ്ട് ഒരു ബാത്റൂമിന്റെ ആവശ്യമില്ലല്ലോ അഞ്ചോളി മാഡത്തിന് ഓ അതങ്ങനെ പണ്ട് കക്കാവ് വീട്ടിൽ എനിക്ക് സ്വിമ്മിംഗ് പൂൾ ഉണ്ട് ഉണ്ടായിരുന്നു പിന്നെ സ്വിമ്മിംഗ് ഹോബി ആയതുകൊണ്ട് പിന്നെ ഇനി ഞാൻ ചോദിക്കാൻ പോകുന്ന ചോദ്യം എല്ലാ സിനിമാ താരങ്ങളോടും ചോദിക്കാൻ അവർ ആഗ്രഹിക്കുന്നതും ഞങ്ങൾ ആഗ്രഹിക്കുന്നതുമായ ഒരു ചോദ്യമാണ് ഈ ചോദ്യം വേണം എനിക്ക് വലിയ ഇഷ്ടമില്ല എനിക്ക് തക്കാളി രസം ഇഷ്ടം നല്ല കുരുമുളകൊക്കെ ചേർത്ത്

എനിക്ക് അതിനെ നല്ല അഭിപ്രായം നമ്മളിപ്പോ വണ്ടിക്ക് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി കാശ് കൊടുക്കേണ്ടി വരും ചെക്ക് മേടിക്കാൻ പോകുമ്പോ അവരിങ്ങോട്ട് വണ്ടിക്ക് വന്ന് തരുവാണെന്നുണ്ടെങ്കിൽ അനുകരിക്കണം സിനിമ നടി ആരാണെങ്കിലും ആരാണെങ്കിലും കേട്ടോ എന്താണ് അതിനെ കുറിച്ച് സംസാരിക്കണം അവാർഡ് പ്രേക്ഷകരെ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല പറയാനായിട്ട് എനിക്ക് കരുമു നൽകിയ ഒരു എനിക്ക് അവര് മനസ്സറിഞ്ഞ് നൽകിയൊരു ഇതായിരുന്നു അതായത് ഞാൻ അഞ്ചു വർഷം ഈ ഫീൽഡിൽ നിന്ന് വിട്ടു നിന്നിരുന്നു ഇപ്പൊ ഞാൻ വന്നിട്ട് ഒരു മാസം മാസമായിട്ട് ഇപ്പൊ തന്നെ ഞാൻ പതിനഞ്ച് പറഞ്ഞ കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു എന്നാലും ഞാൻ ആ അഞ്ച് വർഷം ഫീൽഡിൽ നിന്ന് വിട്ടു നിന്നല്ലോ അതിന്റെ സന്തോഷത്തിന് പ്രേക്ഷകരുടെ ഒരു സന്തോഷത്തിന് വേണ്ടി എനിക്ക് തന്ന ഒരു അവാർഡായിരുന്നു തീർച്ചയായിട്ടും ഇങ്ങനെ മാഡത്തിന്റെ സത്യമാണോ ഇല്ലെന്ന് ഇത് പറയും അതെനിക്കറിയാം പത്മശ്രീ നേരത്തെ പറഞ്ഞവള് അവൾ ഉൾപ്പെടെ ഉള്ളവർ ഇത് ഉള്ളവരിത് പറയുന്നറിയാവുന്നോണ്ടാണ് കഴിഞ്ഞ പടം കമ്മിറ്റ് ചെയ്തപ്പോ ഒരു മീൻ മാർക്കറ്റ് ഒരു പച്ചക്കറി മാർക്കറ്റ് ഞാൻ

ശേഷവും ഭക്ഷണക്രമം പണ്ടും ഇപ്പൊ സിനിമയിൽ വരുന്നതിനു മുമ്പാണെങ്കിൽ നന്നായിട്ട് ഡയറ്റ് ചെയ്യുകയായിരുന്നു ഇപ്പോഴും ഡയറ്റിംഗ് എന്റെ ഒരു ഹോബി തന്നെയാണ് തീർച്ചയായിട്ടും സിനിമയിൽ വരുന്നതിന് മുമ്പ് എനിക്ക് കഞ്ചി കപ്പ കൈക്ക് ദാറ്റ് ഫൈവ് സ്റ്റാർ ഹോട്ടൽസിലെല്ലാം അതാണല്ലോ മെയിൻ ആയിട്ട് കൊടുക്കുന്നത് അതൊക്കെയായിരുന്നു ഇഷ്ടം പക്ഷെ ഇപ്പൊ ഫ്രൈഡ് റൈസും നൂഡിൽസും ഒന്നും ഇല്ലാണ്ട് എനിക്ക് ഒട്ടും മുമ്പോട്ട് മാറ്റി പിന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് വേണം പിന്നെ എനിക്കൊരു നിർബന്ധം വൺ അവർ വിട്ട് വിട്ട് ഫ്രഷ് ജ്യൂസ് വേണം കേട്ടോ അത് നമ്മുടെ കോംപ്ലക്ഷൻ പിന്നെ എല്ലാം ഭയങ്കര ഇഷ്ടമാണ് കോംപ്ലക്ഷൻ എല്ലാം നന്നായിട്ട് ചുമ്മാ സംഭവം ചോദിച്ചോട്ടെ ഈ ചോദിച്ചെ ഈ സൗന്ദര്യം എങ്ങനെയാ അത് സൗന്ദര്യം നിലനിർത്താൻ നമ്മൾ ഒരിക്കലും ഇപ്പൊ പെൺകുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇപ്പോഴത്തെ പെൺകുട്ടികൾ അത് ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് ഓവർ മേക്കപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസിൽ പോസ് വരും അങ്ങനെ ഭയങ്കര പിന്നെ ഇത് സാധാരണ പെൺകുട്ടികളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് പിന്നെ സിനിമാ നടികളാവണെങ്കിൽ കല്യാണമേ കഴിക്കരുത് കല്യാണം കഴിച്ച പോകും അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല അതെ വിവാഹം ഒരു കാര്യം ചോദിച്ചോട്ടെ മാഡം ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ ഞാൻ ചോദിച്ചു എങ്കിലും ഈ മലയാള സിനിമയ്ക്ക് വേണ്ടി മാഡം എന്തൊക്കെ സംഭാവനകൾ ചെയ്തിട്ടുണ്ട് എനിക്ക് വളരെ വലിയൊരു സംഭാവന ചെയ്യാനാണ് സാധിച്ചത് അതായത് നിങ്ങളൊന്നും പ്രതീക്ഷിക്കാത്തത് അതായത് കല്യാണം കഴിക്കാത്ത എനിക്ക് മൂന്നാണോ കൃത്യമായിട്ട് പറഞ്ഞത് നാല് ബാല താരങ്ങനെ മലയാളം സിമിക്കാൻ സാധിച്ചു അതായത് ഒരു വല്യ കാര്യമായിട്ട് തന്നെ ഞാൻ കാണുന്നുണ്ട് ജോലിക്കാരൻ വേണം പിരിച്ചുവിട്ടോ ഏ അവര് ജോലിക്കാരൊന്നുമല്ല പിന്നെ ഏതൊക്കെ എന്റെ ഭർത്താക്കന്മാരാണ് ഞാൻ പിരിച്ചു പിരിച്ചുവിട്ടതാണേ അവരിപ്പൊ തിരിച്ചെടുക്കാൻ പറഞ്ഞ ഉമ്മര് സമരം ചെയ്തോണ്ടിരിക്കും